Guys, welcome back to my channel. ഇന്ന് വന്നിരിക്കുന്നത് പൊടി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ എന്താ വെച്ചാൽ, ഞാൻ കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട് എനിക്ക് വീഡിയോ ചെയ്യാനേ തോന്നിയില്ല. അപ്പോൾ ഒന്ന് കിടക്കാൻ പോണ സമയത്താണ് വീഡിയോ ചെയ്യുന്നത്. അമ്മ കിടക്കാൻ പോണ സമയത്ത് ഇതാ മുടി കെട്ടി തന്നത്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? അപ്പോൾ കുറേ ദിവസം ഉണ്ടായി പരീക്ഷ പേപ്പർ കിട്ടും പറഞ്ഞിട്ട്, പക്ഷെ കിട്ടിയിട്ടില്ല ഗൈസ്. നാളെ PTA meeting ആണ്. അതിന് നാളെ പരീക്ഷ പേപ്പർ കിട്ടും. അപ്പം എന്താവും ഗൈസ്? ടീച്ചർ പറഞ്ഞു മാർക്ക് കുറവാണ്. നീ മാർക്ക് കുറയായ അച്ഛന്റെ അടുത്തുനിന്ന് തല്ല് കിട്ടും. ഞാൻ കുറേ ദിവസമായിട്ട് സ്കൂളിലും പോയിട്ടില്ല. അങ്ങനെ അപ്പോൾ നാളെ മാർക്ക് നല്ലോണം ഉണ്ടാവണം. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം കേട്ടോ മാർക്ക് ഉണ്ടാവാൻ. അപ്പോൾ ഞാൻ പേപ്പർ കിട്ടിയതിന്റെ അടുത്ത ആഴ്ച കേട്ടോ വീഡിയോ ചെയ്യുള്ളൂ. അപ്പോഴേക്കും ബൈ.